മറ്റു വാർത്തയിലേക്ക്. കോഴിക്കോട് കൊയിലാണ്ടിയിലെ C P I M local committee secretary P V സത്യനാഥന്റെ കൊലപാതകത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രതി അഭിലാഷിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതിക്കായി അന്വേഷണ സംഘം കസ്റ്റഡിയിൽ അപേക്ഷ നൽകും. വിവരങ്ങളുമായി മേഘ്ന മുരളി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. മേഘ്ന, എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ?
അജിംഷാദ്, സി പി എം നേതാവ് പി വി സത്യനാഥന്റെ കൊലപാതകത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. കൊയിലാണ്ടി സി I ആയിട്ടുള്ള മെൽവിൻ ജോസഫിനാണ് അന്വേഷണ ചുമതല. പേരാമ്പ്ര മേഖലകളിലുള്ള ഡിവൈഎസ്പിമാർക്കും അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതലയുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും അന്വേഷണ സംഘത്തിന്റെ ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത് ഈ ആയുധം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അതായത് ആയുധം, പരിക്കേൽപ്പിച്ച ആയുധം, അത് കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ഈ ആയുധം ഇന്നലെ രാത്രിയോടുകൂടി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ കത്തി ഉപയോഗിച്ചുകൊണ്ടാണ് സത്യനാഥനെ കൊലപ്പെടുത്തുകയും ആഴത്തിലുള്ള മുറിവുണ്ടാക്കുകയും ചെയ്തത്. ശേഷം അന്വേഷണ സംഘം ഇന്നലെ കസ്റ്റഡി അറസ്റ്റ് രേഖപ്പെടുത്തി പ്രതിയുടെ. ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലേക്ക് അയച്ചു. കൊയിലാണ്ടി മജിസ്ട്രേറ്റ് കോടതിയാണ് റിമാൻഡ് ചെയ്തത്. ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലിന് വേണ്ടി കസ്റ്റഡി അപേക്ഷയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഇപ്പോൾ പോലീസിന്റെ ഭാഗമെന്ന് പറയുന്നത് വ്യക്തിവൈരാഗ്യമാണ് ഈ പ്രതി സത്യനാഥനെ കൊലപ്പെടുത്താനുള്ള കാരണമെന്നാണ്. അതായത് സത്യനാഥൻ സത്യനാഥനുമായി മുന്നേ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടും മറ്റും പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രതിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഒരു പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഡ്രൈവറായിരുന്നു അഭിലാഷ് ആയ പ്രതി. അദ്ദേഹത്തെ അവിടെ നിന്നും പുറത്താക്കിയതാണ്. ഇതിൽ നിന്നൊക്കെയുള്ള വൈരാഗ്യമാണ് ഈ കൊലപ്പെടുത്താനുള്ള കാരണമെന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള നിഗമനം. പക്ഷേ കൂടുതൽ അന്വേഷണ സംഘത്തിന് കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടത്തേണ്ടതുണ്ട്. ഇതിൽ ഏതെങ്കിലും തരത്തിൽ പ്രേരണ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഗൂഢാലോചനയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനാണ് ഒരു കസ്റ്റഡി അപേക്ഷ കൊടുത്തിട്ടുള്ളത്. എന്തായാലും പ്രതി പതിനാല് ദിവസം റിമാൻഡിലാണ്. അജിംഷാദ്.
ശരി മേഘ്ന.